ഇന്നത്തെ വചനഭാഗം ഈശോ അപ്പസ്തോലന്മാരെ പറഞ്ഞയക്കുന്ന ഭാഗമാണ്. നമ്മുടെ പൂർവികർ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ പള്ളിയോടും പട്ടക്കാരോടും അധികം കളിക്കരുത്, അത് വലിയ ശാപങ്ങൾക്ക് ഇടയാക്കും എന്ന്. ആ വചനത്തിൻ്റെ അല്ലെങ്കിൽ കാരണവന്മാർ നമുക്ക് പറഞ്ഞു തന്ന അതിൻ്റെ പൊരുൾ ഇന്നത്തെ വചനം നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യുകയാണ്. ദൈവത്തോട് വിശ്വസ്തത പുലർത്തി ദൈവത്തെ മാത്രം ആശ്രയമായി ജീവിക്കുന്ന മനുഷ്യരെല്ലാവരും, അത് പട്ടക്കാർ മാത്രമല്ല, ഏതൊരു മനുഷ്യനായാലും അവനെ തിരസ്കരിച്ചു കഴിഞ്ഞാൽ, അവൻ്റെ മെക്കെട്ട് കയറുന്ന മാത്രമേക്കാൾ ഉപരി അവനെ തിരസ്കരിച്ചു കഴിഞ്ഞാൽ സൊദോം ഗൊമോറയേക്കാൾ വലിയ നാശം ആ ഭവനത്തിന് ഉണ്ടാകും എന്നുള്ള ഒരു താക്കീത് ഇന്നത്തെ വചനം നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ ഇടവകയുടെ ചരിത്രത്തിൽ അങ്ങനെ ചില അപ്രിയ ചരിത്ര സത്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മുടെ ചില കുടുംബങ്ങളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ചില തിരസ്കരണങ്ങൾ, ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നവരെ തിരസ്കരിക്കുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിനും വലിയ ശാപമുണ്ടാകും. നേരെ മറിച്ച് ആ വശത്തേക്കാൾ അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം നമ്മൾ ഏറെ ധ്യാന വിഷയമാക്കേണ്ടതുണ്ട്. യേശുവിൻ്റെ ശിഷ്യരായി ജീവിക്കുന്നവരെല്ലാം തന്നെയും പാലിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. അവൻ മറ്റുള്ളവർക്ക് സമാധാനം ആശംസിക്കേണ്ടവനാണ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ വചനം പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ആദ്യ കുർബാന സ്വീകരിച്ച അവസരത്തിൽ അതിന് പരിശീലനം നൽകിയ സിസ്റ്റർ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. അത് സ്വാഭാവികമായിട്ടും ക്ലാസ്സുകളിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും അന്നത്തെ കാലത്ത് സുഹൃതജപം ചൊല്ലി കൊണ്ടുവേണം പോകാൻ. അന്നത്തെ പോലെ സൈക്കിളോ വാഹനങ്ങളോ ഒന്നുമില്ല, നടന്നാണ് യാത്ര മുഴുവൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും പോകുന്ന വഴിക്ക് ഇത്ര സുഹൃതജപം ചെല്ലണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുമായിരുന്നു, ചെയ്യുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സിസ്റ്റർ ഒരു ശൈലി രൂപപ്പെടുത്തുകയുണ്ടായി. അത് വേറൊന്നുമല്ല, നമ്മൾ നടക്കുന്ന വഴിയിൽ, യാത്ര ചെയ്യുന്ന വഴിയിൽ കാണുന്ന വീടുകൾക്ക് സമാധാനം ആശംസിക്കണം. ഈ വീടിന് കർത്താവ് ഈശോ മിശിഹായുടെ സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ച് കടന്നു പോവുക എന്നുള്ളത്. അത് സ്വാഭാവികമായും അങ്ങനെ നമ്മൾ സമാധാനം കൊടുക്കുമ്പോൾ പിന്നീട് അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യം ഇതാണ്. ആ കുടുംബത്തിന് നമ്മൾ കടന്നു പോകുന്ന വഴിക്ക് കാണുന്ന ഏതൊരു മതസ്ഥൻ്റെയും കുടുംബത്തിന് യേശുക്രിസ്തുവിൻ്റെ സമാധാനം ആശംസിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ആ സമാധാനം നമ്മുടെ ഉള്ളിലേക്ക് അതൊരു ഉറവയായി കനിവായി മാറുന്നുണ്ട്.
ഇന്ന് പലപ്പോഴും സ്വസ്ഥതയില്ല, സമാധാനമില്ല എന്ന് പറയുന്നവർക്ക് പ്രത്യേകമായി പരിശീലിച്ച് നോക്കാവുന്ന ഒരു അനുഭവ സാക്ഷ്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. പോകുന്ന വഴിക്ക്, നടക്കുന്ന വഴിക്ക് പല വിചാരങ്ങൾ ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ സമാധാനം ആ കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വലിയ സമാധാനം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ ഇന്നൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലത്. ഒരു വീടിന് സമാധാനം ആശംസിച്ചിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിന് നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ഏതൊരു വീടിനും സമാധാനം ആശംസിച്ചുകൊണ്ട് വെറുതെ ഒരു കുറച്ച് ദിവസം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ വീട്ടിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വലിയ സമാധാനം, ക്രിസ്തുവിൻ്റെ സമാധാനം അനുഭവിക്കാൻ സാധിക്കും. ഇതൊരു പരീക്ഷണമാകട്ടെ, ഇതൊരു എക്സർസൈസായി ആകട്ടെ.